നമസ്കാരം. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഇടയിൽ സ്ത്രീ പുരുഷ സമത്വം എന്നത് ഒരു അശ്ലീല വാക്കാണ്. സ്ത്രീകൾക്ക് പുരുഷനുമായി തുല്യമായ സ്ഥാനം നൽകുക എന്ന് പറഞ്ഞാൽ അവർക്കത് ചിന്തിക്കാൻ കൂടി കഴിയുകയില്ല. ആൺമക്കൾക്ക് സ്വത്തവകാശം ലഭിക്കുമ്പോൾ പെൺമക്കൾക്ക് അത് ലഭിക്കരുത് എന്ന് വാശി പിടിക്കുന്നവരാണ്. ഈ സ്ത്രീകൾക്കെതിരെയുള്ള അനാചാരങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ക്രൂരതകൾ, മുത്തലാഖ് പോലെയുള്ള സംഭവങ്ങൾ, ഇതൊക്കെ മോദി സർക്കാർ നിർത്തലാക്കിയപ്പോൾ അതിനെതിരെയൊക്കെ വലിയ പ്രതിഷേധം നയിച്ചത് ഈ പറയുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. ഇവരുടെ യോഗങ്ങളും കല്യാണങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നാലാൾ കൂടുന്നിടത്ത് സ്ത്രീകളെ ഒരു കർട്ടനിട്ട് മറച്ച് ഒരു ഭാഗത്ത് നിർത്തുക, പുരുഷന്മാരെ മറുഭാഗത്ത് നിർത്തുക, സ്ത്രീയും പുരുഷനും തമ്മിൽ യാതൊരു തരത്തിലും ഇടകലരാൻ അനുവദിക്കാതിരിക്കുക, സ്കൂളുകളിലും വിദ്യാലയങ്ങളിലും പോലും അത്തരം കാര്യങ്ങൾ നടക്കാൻ പാടില്ല എന്ന് ശഠിക്കുക, ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകൾ ഏർപ്പെടുത്തിയപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധം നടത്തുക, ഇതെല്ലാം കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചെയ്തു വരുന്ന പ്രവൃത്തികളാണ്. ഇത്തരക്കാരുടെ എണ്ണം കൂടി വരികയാണ്. ഇത്തരക്കാരുടെ ആശയങ്ങൾക്ക് കേരളത്തിൽ കൂടുതൽ പ്രാബല്യം കിട്ടിക്കൊണ്ടുവരിക്കുന്ന സമയവുമാണ്. അതായത് നമ്മുടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ പുരോഗമന പാതയിലേക്ക് നയിക്കുമ്പോൾ, പുരോഗമന ചിന്തയിലേക്ക് മാറുമ്പോൾ കേരളം ആറാം നൂറ്റാണ്ടിലേക്ക് നടക്കുന്നു. കേരളത്തിലെ ഒരു വിഭാഗം ആറാം നൂറ്റാണ്ടിലേക്ക് നടക്കുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ ഒരു മത തീവ്രവൽക്കരണത്തിന് ശ്രമിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അത്തരം സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അത്തരം ആളുകളുമുണ്ട്. അങ്ങനെയുള്ളവർ ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒരു ഹാളിൽ പരസ്പരം കർട്ടനിട്ട് മറച്ചിരുത്താറുണ്ട്. അത് കല്യാണത്തിനും പള്ളികളിലും ഒക്കെ നമ്മളത് കാണുന്നുണ്ട്. പല പള്ളികളിലും സ്ത്രീകളെ പ്രവേശിപ്പിക്കാറില്ല. മതപരമായ മറ്റു ചടങ്ങുകളിലുമൊക്കെ ഇത്തരം കർട്ടൻ സംവിധാനം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ഒരു സർക്കാർ സർവകലാശാലയിൽ കണ്ടാൽ നമുക്ക് എന്തു തോന്നും? കാരണം സർവകലാശാല എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പുരോഗതിയുടെ നട്ടെല്ലാണ്. അവിടെയാണ് പുതിയ ആശയങ്ങൾ രൂപീകരിക്കേണ്ടത്. വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസമൊക്കെ ലഭിക്കേണ്ടത് അവിടെ നിന്നാണ്. ഒരു തലമുറ രൂപപ്പെടുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇത്തരം ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവർ സ്ത്രീയെയും പുരുഷനെയും കർട്ടനിട്ട് വേർതിരിച്ച് ഇരുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അങ്ങനെ ഒരു യോഗമാണ്. നടത്തുന്നത് wisdomislamicorganisation എന്ന നേരത്തെ പറഞ്ഞ കാറ്റഗറിയിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഒരു സംഘടനയാണ്. ഇത് നടക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ cusat സർവകലാശാലയിലാണ്. ഇങ്ങനെ കർട്ടനിട്ട് മറച്ച് പർദ്ദയിടിപ്പിച്ച് സ്ത്രീകളെ ഒരു മൂലയ്ക്കിരുത്തുക, പുരുഷന്മാരെ മറുഭാഗത്ത് ഇരുത്തുക എന്നുള്ളതാണ്. ഈ പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു വരുന്നവരുടെ പേരൊക്കെ കേട്ടാൽ തീർച്ചയായും ഇത് ഒരു മതസമ്മേളനമാണോ അല്ലെങ്കിൽ പള്ളിയിൽ നടക്കുന്ന ഏതെങ്കിലും മതപ്രഭാഷണമാണോ എന്ന് തോന്നിപ്പോവും. നേരത്തെ പറഞ്ഞതുപോലെ ദൗർഭാഗ്യവശാൽ അങ്ങനെയൊന്നുമല്ല. കേരളത്തിലെ cusat സർവകലാശാലയിൽ ഇസ്ലാമിസ്റ്റുകളുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. കേരളത്തിലെ സംസ്കാരത്തിന് യോജിക്കാത്ത തരത്തിൽ, കേരളത്തിൻ്റെ പാരമ്പര്യത്തിന് യോജിക്കാത്ത തരത്തിൽ, കേരളത്തിൻ്റെ പുരോഗമന ചിന്താഗതിക്ക് യോജിക്കാത്ത തരത്തിലാണ് ഇത്തരത്തിൽ സ്ത്രീകളെ വേർതിരിച്ച് ഇരുത്തിക്കൊണ്ട് ഒരു സർക്കാർ സർവകലാശാലയിൽ പരിപാടി നടക്കുന്നത്. നമ്മുടെ ഒരു സർവകലാശാലയിൽ ആ സർവകലാശാല ഹോള് വാടകയ്ക്കെടുത്ത് ഒരു സ്വകാര്യ സംഘടന ഒരു സ്വകാര്യ പരിപാടി നടത്തുന്നു.
ആ പരിപാടിക്കുള്ളിൽ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചതിൻ്റെ പേരിൽ SFI ഉണ്ടാക്കിയ കോലാഹലങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ പരിപാടിയിൽ ഗവർണർ പങ്കെടുത്താൽ തടയുമെന്ന് പറഞ്ഞുകൊണ്ട് SFI ഇവിടെ എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാക്കി. ആ പരിപാടി നടത്തിയതിൻ്റെ പേരിൽ പിന്നീട് എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടായി. ഇപ്പോഴും ആ കേരള സർവകലാശാലയും അതുമായി ബന്ധപ്പെട്ട ക്യാമ്പസുമെല്ലാം ഇപ്പോഴും സംഘർഷഭരിതമാണ്. ഇതിൻ്റെ പേരിൽ ഭാരതാംബ ചിത്രം വെച്ചുകൊണ്ട് ഈ സർവകലാശാല യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ ഒരു പരിപാടി നടന്നു. അത് സർവകലാശാലയുടെ പരിപാടിയിലല്ല, പൊതുപരിപാടിയല്ല, സർക്കാർ നടത്തിയ പരിപാടിയുമല്ല. സർവകലാശാല സെനറ്റ് ഹാൾ വാടകയ്ക്കെടുത്ത് അവിടെ ശ്രീപത്മനാഭ സേവാ സമിതി എന്ന സംഘടന ഒരു പരിപാടി നടത്തുന്നു. അത് അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആചരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് കേരളത്തിൻ്റെ ഗവർണറുമായിരുന്നു. എന്നിട്ടും ആ പരിപാടി തടസ്സപ്പെടുത്താൻ കേരളത്തിലെ കേരള സർവകലാശാലയിലെ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങൾ നടത്തിയ ഗൂഢാലോചന, ആ ഗൂഢാലോചനയിൽ രജിസ്ട്രാർ എങ്ങനെയാണ് പങ്കാളിയായത്, ഈ VCയുടെ തീരുമാനത്തെ അട്ടിമറിക്കാൻ രജിസ്ട്രാർ അടക്കമുള്ളവർ നടത്തിയ നീക്കങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ wisdomislamicorganisation അങ്ങേയറ്റം കേരളത്തെ അപമാനിച്ചുകൊണ്ട് നടത്തിയ ഈ സ്ത്രീ വിരുദ്ധ പരിപാടി അതരങ്ങേറിയത് കേരളത്തിലെ ഒരു സർവകലാശാലയിലാണ്. SFIയിലെ ഒരു ധീരന്മാരും ഈ പരിപാടി കണ്ടില്ല. സ്ത്രീകളെയും പുരുഷന്മാരെയും ഇങ്ങനെ വേർതിരിച്ച് കാണുന്ന ഒരു സംസ്കാരം കേരളത്തിലെ കലാലയങ്ങളിൽ അനുവദിക്കില്ല എന്ന് പറയാൻ കേരളത്തിലെ ഒരു SFIക്കാരനും മുന്നോട്ട് വന്നില്ല. തടയാൻ കേരളത്തിലെ ഒരു SFIക്കാരനും മുന്നോട്ട് വന്നില്ല. CPM-കാരന്മാരായ ഈ പറയുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളും മുന്നോട്ട് വന്നില്ല. എല്ലാവരും ഭയന്ന് മാറി നിൽക്കുകയുമാണ്. ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് അജണ്ടകൾ ഇങ്ങനെ കേരളം മുഴുവൻ വ്യാപിക്കാൻ കാരണവും രാഷ്ട്രീയമായി ഇത്തരക്കാർക്കുള്ള ഒരു ഭയം കാരണമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.